വയനാട് മുണ്ടക്കൈ ദുരന്തം പരിശോധിക്കാത്ത ഒരു പ്രദേശവും മേഖലയിലുണ്ടാകില്ല. നടത്തുന്നത് ഊർജിതമായ തിരച്ചിലെന്ന് മുഖ്യമന്ത്രി. കടലിൽ കണ്ട മൃതദേഹം കിട്ടിയില്ല, തിരച്ചിൽ അവസാനിപ്പിച്ചു. അർജുന്റേതാവാൻ സാധ്യതയില്ലെന്ന് ഈശ്വർ മാൽപേ. മൃതദേഹം കണ്ടെന്ന് വിവരം നൽകിയത് മത്സ്യത്തൊഴിലാളികൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുധാകരനെ തള്ളി വീണ്ടും രമേശ് ചെന്നിത്തല. എല്ലാവരും സംഭാവന നൽകണമെന്നും അഭ്യർത്ഥന. റിയാദിലെ ട്രാഫിക് സുരക്ഷാ വിഭാഗം രാത്രികളിലെ രഹസ്യ നിരീക്ഷണം ശക്തമാക്കി. നിരീക്ഷിക്കുക ഗതാഗത സുരക്ഷാ വിഭാഗത്തിന്റെ പ്രത്യേക രഹസ്യ സംഘം. പ്രവാസികൾക്ക് നേട്ടം, പണമയക്കാം. ഓഗസ്റ്റിൽ UAE ദിർഹവുമായി ഇന്ത്യൻ രൂപ ഇനിയും ഇടിഞ്ഞേക്കും. വാഹന നമ്പർ പ്ലേറ്റ് തട്ടിപ്പ് മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാനും അറിയിപ്പ്. സൗദിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധന. കഴിഞ്ഞ വർഷം രാജ്യത്തേക്ക് ഒഴുകിയെത്തിയത് 86 ലക്ഷം സഞ്ചാരികൾ. ഇവർ രാജ്യത്ത് ചെലവഴിക്കുന്ന പണത്തിലും വർധനവ്.